ഏറ്റവും ഒടുവിൽ വന്ന സർവേയും പറയുന്നു ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുമെന്ന്. All India Journalist and Writers അസോസിയേഷന്റെ സർവേയാണ് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ എല്ലാ സർവേകളും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് തറപ്പിച്ച് പറയുന്നു. അതിനുള്ള കണക്കുകളൊക്കെ സർവേകൾ നിരത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് പറയുമ്പോൾ മോദിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ തിരിച്ചടിയാണ്. അദ്ദേഹത്തിന്റെ ഹാട്രിക് മോഹം തകർന്നിരിക്കുന്നു. അതിനിടയിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒരു വലിയ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ ശക്തമായ പാർട്ടി YSR കോൺഗ്രസാണ്. YSR കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായ, ആന്ധ്ര മുഖ്യമന്ത്രിയായ YS Jaganmohan Reddy തങ്ങൾ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറുമെന്ന സൂചന നൽകിയിരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ BJPയും ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിൽ കുറെ കാലമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ ഒരിക്കലും BJPക്ക് കൈകൊടുക്കാൻ YSR Congress അവിടെ തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവുമായി കൈകോർത്തു BJP. ഇതാണ് YSR കോൺഗ്രസിനെയും അതിന്റെ തലവനായ, ഇപ്പോഴത്തെ തലവനായ ജഗൻമോഹൻ റെഡ്ഡിയെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുമായി കൈകോർത്താണ് ആന്ധ്രാപ്രദേശിൽ BJP മത്സരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുമായി കൈകോർത്തതോടെ ജഗൻമോഹൻ റെഡ്ഡിക്ക് കലിപ്പിളകിയിരിക്കുകയാണ്. അദ്ദേഹം പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരിക്കുന്നു, തങ്ങൾ ഇനി BJPയുമായി ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കില്ലെന്ന്. BJP അധികാരത്തിൽ വരില്ലെന്നുകൂടി അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. YSR Congress India മുന്നണിയിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുമ്പോൾ അത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. YSR കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാൻ BJP പല പ്രാവശ്യം ശ്രമിച്ചിരുന്നു. പക്ഷേ മതേതരത്വ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന YSR Congress BJPയുമായി കൈകൊടുക്കാൻ തയ്യാറായില്ല. അവർ ഒറ്റയ്ക്ക് നിന്ന് തന്നെ ഇത്തവണ മത്സരിച്ചു. അവർക്ക് കുറെ ലോക്സഭാ സീറ്റും ലഭിക്കും. അവരുടെയൊക്കെ പിൻബലം BJP പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ BJPയുടെ അതിര് കവിഞ്ഞ ഒരു കളി, ചന്ദ്രബാബു നായിഡുവുമായി കൈകോർത്തുകൊണ്ടുള്ള കളി ആന്ധ്രാപ്രദേശിൽ നിന്നും അവരെ തൂത്തെറിഞ്ഞിരിക്കുന്നു. പൊതുവെ BJPക്ക് വളക്കൂറില്ലാത്ത മണ്ണാണ് ആന്ധ്ര. അവിടെ YSR കോൺഗ്രസും കോൺഗ്രസുമൊക്കെയാണ് ശക്തികൾ. YSR Congress India മുന്നണിയിലേക്ക് ചേരുന്നതോടുകൂടി ഇന്ത്യ മുന്നണിയുടെ ബലം ഇരട്ടിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ ഏകദേശം 27ഓളം പാർട്ടികളുണ്ട്. മിക്ക പാർട്ടികളും പ്രാദേശികമായി കരുത്തുള്ള പാർട്ടികളാണ്. പ്രത്യേകിച്ചും DMKയും തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സമാജ്വാദി പാർട്ടിയും CPMും CPIയും ഒക്കെ പ്രാദേശികമായി കരുത്തുള്ള പാർട്ടികളാണ്. അവരുടെയൊക്കെ കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണി. ഈ സാഹചര്യത്തിലാണ് ആന്ധ്രാപ്രദേശിലെ ശക്തരായ YSR Congress India മുന്നണിയുമായി അനുഭാവം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ, അധികാരത്തിലെത്തേണ്ട സ്ഥിതിവിശേഷം വന്നാൽ YSR Congress നിരുപാധികം ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കും എന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു, അവർ സൂചന നൽകി കഴിഞ്ഞു. ഇതോടുകൂടി BJPയുടെ ആന്ധ്രാമോഹങ്ങൾക്കും തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിൽ ഒന്നുമല്ല, ഭിക്ഷാംദേഹിയായ രാഷ്ട്രീയക്കാരനാണ്. ഒരു കാലത്ത് മൂന്നാം മുന്നണിയുടെ തലതൊട്ടപ്പനായിരുന്നു ചന്ദ്രബാബു നായിഡു. ആ ചന്ദ്രബാബു നായിഡുവിന്റെ പ്രതാപകാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ചന്ദ്രബാബു നായിഡുമായി കൈകോർത്തത് BJP. ഇതോടെ YSR Congress BJPയിൽ നിന്ന് അകന്നു. അവരും ഇന്ത്യ മുന്നണിയിൽ.